ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ നല്ല സമയം പിറക്കുമ്പോൾ, അതായത് നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാൻ പോകുന്നതിന് മുൻപ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില ലക്ഷണങ്ങളെക്കുറിച്ച് ഭഗവാൻ ഭാഗവതത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ അവ ഏതൊക്കെയാണ് എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ലക്ഷണങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുമെങ്കിൽ നമ്മുടെ ജീവിതം ആ ഒരു ഉയർച്ചയിലേക്ക് പോകാൻ പോവുകയാണ്, സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടാൻ പോവുകയാണ്, തൊഴിലിൽ ഒരു മുന്നേറ്റം ഉണ്ടാകാൻ പോവുകയാണ്, ബിസിനസ്സിൽ ഉയർച്ച കൈവരിക്കാൻ പോവുകയാണ്, ദാമ്പത്യ ബന്ധം കൂടുതൽ ശക്തമാകാൻ പോവുകയാണ്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സർവൈശ്വര്യവും ഉണ്ടാകുന്നതിന് മുൻപ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില ലക്ഷണങ്ങളെയാണ് ഭഗവാൻ ഇവിടെ തുറന്നു കാണിക്കുന്നത്. ആ ലക്ഷണങ്ങൾ ഏതൊക്കെയാണ് എന്നറിയാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വരുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഒരു വ്യക്തി തന്റെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകുന്നതിന് മുൻപ് ആ വ്യക്തി അറിഞ്ഞും അറിയാതെയും ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില ലക്ഷണങ്ങളെക്കുറിച്ച് ഭഗവാൻ ഭാഗവതത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ഈ ലക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദർശിക്കുവാൻ സാധിക്കുമെങ്കിൽ, അല്ലെങ്കിൽ ഈ ലക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ അധികം വൈകാതെ തന്നെ നമ്മുടെ ജീവിതം എന്നുള്ളതിനേക്കാൾ പല മടങ്ങ് ഉയർച്ചയിലേക്ക് കുതിക്കാൻ പോവുകയാണ് എന്നതിൻ്റെ സൂചനയാണത്. അതിലൊന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, ബ്രാഹ്മ മുഹൂർത്തത്തിൽ തന്നെ നമ്മൾ അറിയാതെ ഇങ്ങനെ എഴുന്നേൽക്കുകയാണ് എങ്കിൽ അതൊരു ശുഭസൂചനയാണ്. വരാൻ പോകുന്ന ഏറ്റവും മംഗളകരമായ ആ ഒരു കാലത്തിന്റെ സൂചനയാണ് ബ്രാഹ്മ മുഹൂർത്തത്തിൽ നമ്മൾ തനിയെ എഴുന്നേൽക്കുക എന്നുള്ളത്. പുലരുന്നതിനും ഏഴര നാഴിക മുൻപുള്ള ഈ ബ്രാഹ്മ മുഹൂർത്തം വളരെ വിശേഷമാർന്ന ഒരു സമയമാണ്. ഈ ഒരു വിശേഷ സമയം യാതൊരു അലാറത്തിന്റെയും സഹായമില്ലാതെ നിങ്ങൾ ഞെട്ടി ഉണരുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഉണരുകയാണ് എങ്കിൽ യാതൊരു ഭയാശങ്കകളും മനസ്സിൽ ആവശ്യമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വവിധ ഉയർച്ചയും സൗഭാഗ്യവും വരാൻ പോകുന്നു എന്നതിൻ്റെ ശുഭസൂചനയായി അതിനെ കരുതാവുന്നതാണ്. സകല ദേവീ ദേവന്മാരും ഉണർന്നെഴുന്നേൽക്കുന്ന ഈ ഒരു ബ്രാഹ്മ മുഹൂർത്തത്തിൽ തന്നെ നിങ്ങളും ഉണർന്നെഴുന്നേൽക്കുകയാണ് എങ്കിൽ നിങ്ങൾ എല്ലാത്തരം ദോഷങ്ങളിൽ നിന്നും മുക്തനാണ് എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. കാരണം സർവ്വദോഷങ്ങളിൽ നിന്നും മുക്തനായ ഒരാൾക്ക് മാത്രമേ ദേവകൾ ഉണർന്ന് പ്രവർത്തിക്കുന്ന, ദേവകൾക്ക് കൂടുതൽ പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിൽ നിർമാല്യവും അഭിഷേകവും ഒക്കെ നടക്കുന്ന ഈ ഒരു ബ്രഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു സമയം എഴുന്നേൽക്കുകയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വവിധ സൗഭാഗ്യവും സമ്പത്തും ധനപുരോഗതിയും ഉയർച്ചകളും നേട്ടങ്ങളും എല്ലാം തന്നെ നിങ്ങൾക്ക് അധിക വൈകാതെ സിദ്ധിക്കുമെന്നുള്ളതാണ്. ഇനി ഭഗവാൻ പറയുന്ന രണ്ടാമത്തെ ലക്ഷണം എന്താണ് എന്ന് നമുക്ക് പരിശോധിക്കാം. നമ്മുടെ ഗൃഹത്തിൽ പ്രഭാതത്തിലോ സായാഹ്നത്തിലോ നമ്മൾ പൂജകൾ നിർവഹിക്കുമ്പോൾ പലതരത്തിലുള്ളതായ പുഷ്പങ്ങൾ നമ്മൾ നമ്മുടെ ദേവതകൾക്ക് ചാർത്തി കൊടുക്കാറുണ്ട്. വിഗ്രഹങ്ങൾ, അതുമല്ലെങ്കിൽ ചിത്രങ്ങൾ, അവയിലൊക്കെ നമ്മുടെ ഗൃഹത്തിൽ വിരിഞ്ഞ പൂക്കൾ, അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്നും മേടിക്കുന്നതായ പൂക്കൾ, അത് കോർത്തുണ്ടാകുന്ന മാലകൾ, ഇതൊക്കെ ചാർത്തി കൊടുക്കാറുണ്ട്. എന്നാൽ ഇങ്ങനെ ചാർത്തി കൊടുക്കുന്ന പൂക്കൾ അല്ലെങ്കിൽ മാലകൾ അടർന്നു വീഴുന്നത് അല്ലെങ്കിൽ ഊർന്നു വീഴുന്നത് യാതൊരു തരത്തിലും ഭയപ്പെടേണ്ടുന്ന ഒന്നല്ല. ഇത് സർവൈശ്വര്യദായകമാണ്. ആ ഈശ്വരന്റെ സാന്നിധ്യം നമ്മിലുണ്ട് എന്നതിന്റെ ശുഭസൂചനയാണത്. നമ്മുടെ പൂജാമുറിയിലെ ചിത്രങ്ങളിലും ബിംബങ്ങളിൽ നിന്നും സ്ഫുരിക്കുന്ന ആ ഒരു ഈശ്വര കിരണം കൊണ്ടാണ്, അല്ലെങ്കിൽ ആ ഈശ്വരന്റെ ശക്തി കൊണ്ടാണ് ഇത്തരത്തിൽ നമ്മൾ ധരിക്കുന്നതായ പുഷ്പങ്ങൾ അല്ലെങ്കിൽ പൂമാലകൾ അടർന്നു വീഴുന്നത് എന്നുള്ളതാണ് സങ്കല്പം. ഇങ്ങനെ സ്ഫുരിക്കുന്നതായ ആ ഒരു ഊർജം സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. ഇങ്ങനെ ഒരു കാഴ്ച നിങ്ങൾ കാണാൻ ഇടയായാൽ ആ ഒരു ഭഗവാൻ നിങ്ങൾക്കൊപ്പം ഉണ്ട് എന്നതിന്റെ സൂചനയാണത്. മാത്രമല്ല, ഇങ്ങനെ ഒരു കാഴ്ചകൾ നിങ്ങൾ കണ്ടാൽ അധിക വൈകാതെ നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു ഈശ്വരൻ നിങ്ങൾക്ക് സർവ്വവിധ സമ്പൽ സൗഭാഗ്യവും നൽകി അനുഗ്രഹിക്കും എന്നുള്ളത് കൂടിയുമാണത് അർത്ഥം വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കോർത്ത പൂമാലയോ നിങ്ങൾ സമർപ്പിച്ച പൂക്കളോ ഇത്തരത്തിൽ വിഗ്രഹത്തിൽ നിന്ന് അല്ലെങ്കിൽ ചിത്രങ്ങളിൽ നിന്ന് അടർന്നു ഊർന്ന് താഴേക്ക് വീഴുന്നതിൽ യാതൊരു തരത്തിലും പരിഭ്രാന്തിപ്പെടേണ്ടതില്ല. ഇത് സർവൈശ്വര്യം തന്നെയാണ്. ഇനി മൂന്നാമത്തെ ആ ഒരു ലക്ഷണം, നിങ്ങൾ ഒരാൾക്ക് ധനം കടം കൊടുത്താൽ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് ഒരാൾ കടമായിട്ട് പണം സ്വീകരിച്ചു, നിങ്ങൾ ചോദിക്കാതെ തന്നെ ഒരു സുപ്രഭാതത്തിൽ അയാൾ നിങ്ങൾക്ക് ആ ഒരു ധനം കൊണ്ട് തരികയാണ് എങ്കിൽ നിങ്ങൾക്കത് ഏറ്റവും ശുഭകരമായ ആ ഒരു സമയം എന്നുള്ളതാണ്. ഇങ്ങനെ സംഭവിക്കുന്നതും കൂടുതൽ ധനം നിങ്ങളിലേക്ക് കൈവരാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചനയാണ്. കാരണം കിട്ടാക്കടങ്ങൾ നമുക്കെപ്പോഴും ഈശ്വരാധീനം കൂടുതലായി ഉള്ളപ്പോഴാണ് നമുക്ക് കിട്ടുന്നത്. സാധാരണ പക്ഷം നമ്മൾ ചോദിച്ച് ചോദിച്ച് ഒടുവിൽ നമ്മളും അയാളും മടുത്തതിന് ശേഷമാണ് കൊടുത്ത പണം നമുക്ക് തിരികെ കിട്ടുന്നത്. എന്നാൽ ഇത് ഇതൊന്നും ചെയ്യാതെ നമ്മൾ ചോദിക്കാതെ ആ ഒരു കൊടുത്ത പണം നമുക്ക് തിരികെ തരുന്നുവെങ്കിൽ ആ ഒരു സമയം നമുക്ക് ഏറ്റവും കൂടുതൽ ഈശ്വരാധീനമുള്ള സമയമാണ്. ആ ഒരു സമയം ഏറ്റവും കൂടുതൽ സമ്പത്ത് നമ്മുടെ കൈകളിലേക്ക് വന്ന് കയറുമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതും ഏറ്റവും വലിയ ഒരു ശുഭസമയത്തിന്റെ നാന്ദി കുറിക്കുന്ന പ്രവൃത്തിയാണ്. പിന്നെ നാലാമതായി ചില ജീവികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് പ്രവേശിക്കുകയാണ്, കടന്നു വരികയാണ് എങ്കിൽ അതും നമ്മുടെ ഗൃഹത്തിലേക്ക് സർവ്വവിധ സമ്പൽ സൗഭാഗ്യവും കടന്നു വരാൻ പോകുന്നു എന്നുള്ളതിന്റെ ശുഭ സൂചനയാണ്. അതിൽ തന്നെ ചില ജീവികൾ മധുരമുള്ള പഴങ്ങൾ കൊത്തി നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരുന്നത് ഏറെ ഐശ്വര്യദായകമാണ്. ഇങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്കുണ്ടായാൽ ഓർത്തുകൊള്ളുക, നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായ ഒരു വാർത്ത കേൾക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം എന്തോ ആ കാലയളവിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സബലീകരിക്കുമെന്നതാണ്. തിളക്കമുള്ളതോ സ്വർണ്ണ നിറമാർന്നതോ ആയ വസ്തുക്കൾ കൊത്തി പക്ഷികൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരുന്നതും ഏറ്റവും ശുഭകരമാണ്. അക്കാലയളവുകളിലും നിങ്ങൾക്ക് മംഗളകരമായ വാർത്തകൾ കേൾക്കുവാൻ സാധിക്കും. ധനപരമായ ഉയർച്ചയും ഉന്നതിയും ഉണ്ടാകും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് നേടിയെടുക്കുവാനും സാധിക്കും. അഞ്ചാമത്തെ ആ ഒരു ലക്ഷണം, നമ്മുടെ ഗൃഹത്തിൽ എവിടെ നിന്നെങ്കിലും ഒരു പൂച്ച വന്ന് കയറുകയാണ് എങ്കിൽ, അതുമല്ല ആ ഒരു പൂച്ച വന്ന് കയറി നമ്മുടെ ഗൃഹത്തിൽ കിടന്ന് പ്രസവിക്കുകയാണ് എങ്കിൽ പോലും അത് സർവ്വൈശ്വര്യത്തെ നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരും എന്നുള്ളത് തന്നെയാണ്. സാമ്പത്തികപരമായും തൊഴിൽപരമായിട്ടും അക്കാലയളവിൽ നമുക്ക് വലിയ നേട്ടവും ഉയർച്ചയും ഉണ്ടാകുന്നതാണ്. ആറാമത്തെ ആ ഒരു ജീവി എന്ന് പറയുന്നത് പശുക്കിടാവാണ്. പശുവോ അല്ലെങ്കിൽ പശുക്കിടാവോ ഈ വിധം നമ്മുടെ ഗൃഹത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ കോമ്പൗണ്ടിലേക്ക് കടന്നു വരുന്നത് സർവൈശ്വര്യദായകമാണ്. ഈ പശുക്കൾ പലപ്പോഴും നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ വളർത്തുന്ന പശുക്കളായിരിക്കും. പക്ഷേ ഇങ്ങനെ ഒരു പശു നമ്മുടെ ചുറ്റുവട്ടത്തെങ്കിലും കടന്നു വരുന്നത് നമുക്ക് കൂടി ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുമെന്നതാണ്.
അപ്പോൾ ഈ ലക്ഷണങ്ങളൊക്കെ തന്നെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലേക്ക് ആ ഒരു ശുഭസമയം വരാൻ പോകുന്നു. ഇത്രയും നാൾ നമ്മൾ അനുഭവിച്ച രോഗ ദുരിതങ്ങൾക്കെല്ലാം തന്നെ അറുതി സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു തരത്തിലും നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. നിങ്ങളുടെ ജീവിതം കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് കുതിക്കാൻ പോകുന്നു എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.